നമസ്കാരം. അടുത്ത 36 വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിന്റെ നല്ലൊരു ഭാഗവും വെള്ളത്തിനടിയിലാകുമെന്ന് നിർമ്മാണ വിദഗ്ധനായ പത്മശ്രീ architect g. Shankar വ്യക്തമാക്കി. ഇതിന് ഉദാഹരണമാണ് ഇപ്പോൾ ചെറിയ മഴ വരുമ്പോൾ പോലും എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുന്നത് എന്നും അദ്ദേഹം പറയുന്നു. നമുക്ക് ലഭിക്കുന്ന ഭൂമിയുടെ പ്രകൃതിക്ക് അനുസരിച്ച് അവിടെ വീട് പണിയുകയാണ് വേണ്ടത്. പാറ പൊട്ടിക്കുന്നതിൻ്റെയും മണൽ വാരുന്നതിൻ്റെയും എല്ലാം പ്രകമ്പനങ്ങൾ ദുരന്തങ്ങളുടെ ആക്കം കൂട്ടുകയാണെന്നും ശങ്കർ മുന്നറിയിപ്പ് നൽകി. 2014-ൽ സുനാമി വന്നപ്പോഴാണ് കേരളത്തിലെ ഭൂമി അത്ര സുരക്ഷിതമല്ല എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത്. 2018-ലെ വെള്ളപ്പൊക്കം മുതൽ എല്ലാ വർഷവും നമ്മൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനൊപ്പം പ്രതിസ്ഥാനത്ത് മറ്റൊന്നുകൂടിയുണ്ട്, ഭീമൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ. കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ് ഇത്രയും നാൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. 4 പതിറ്റാണ്ടായി ഇതിന് മാറ്റം വന്നിരിക്കുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ കേരളത്തിൻ്റെ നെഞ്ച് പിളർക്കുകയാണ്. മലകളും വയലുകളും നികത്തി മൈതാനങ്ങളാക്കി. ഇതെല്ലാം പ്രകൃതി വിരുദ്ധമാണ്. നമുക്ക് ലഭിക്കുന്ന ഭൂമിയുടെ പ്രകൃതിക്ക് അനുസരിച്ച് അവിടെ വീട് പണിയുകയാണ് വേണ്ടത്. പാറ പൊട്ടിക്കുന്നതിൻ്റെയും മണൽ വാരുന്നതിൻ്റെയും എല്ലാം പ്രകമ്പനങ്ങൾ ദുരന്തങ്ങളുടെ ആക്കം കൂട്ടുകയാണ്. എല്ലാ നദികളും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൻ്റെ നല്ലൊരു ഭാഗം വെള്ളത്തിനടിയിലാകും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ചെറിയ മഴ വരുമ്പോൾ പോലും എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങുന്നത്. വെള്ളത്തിന് ഒഴുകാനുള്ള സ്ഥലം കൊടുക്കണം. അത് എവിടെ അടയ്ക്കുന്നുവോ അവിടം ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കും. മഴക്കാലത്തിന് മുൻപ് കോർപ്പറേഷൻ ഓടകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാം ഓടയ്ക്ക് ചുറ്റും തന്നെയാണ് എടുത്തു വയ്ക്കാറ്. ഇത് വീണ്ടും മഴയിൽ തിരികെ വീഴും. അങ്ങനെ സംഭവിക്കരുത്. ജലസാക്ഷരത മലയാളികൾ പഠിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. നടപ്പാതകൾ ഇല്ലാതാക്കിക്കൊണ്ടുള്ള റോഡ് വികസനം നടത്തരുത് എന്നും g. Shankar പറയുന്നു. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടിയും പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ലഭിക്കുന്നത് കാലം തെറ്റിയ മഴയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം സംഭവിച്ചു എന്ന് എടുത്തു പറയണമെങ്കിൽ ഉദാഹരണം കൊച്ചി തന്നെ എന്നും മുരളി തുമ്മാരുകുടി ചൂണ്ടിക്കാട്ടി. കൊച്ചിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. ആ വെള്ളം നഗരപ്രദേശങ്ങളിൽ നിന്ന് പമ്പ് ചെയ്ത് പുറത്തേക്ക് ഒഴുക്കിവിടേണ്ട ഗതികേടാണ് ഇപ്പോൾ അധികൃതർക്ക്. എത്രനാൾ കൊച്ചി ഇങ്ങനെ പോകും? ഉള്ളതെല്ലാം എടുത്തുകൊണ്ട് കൊച്ചി നഗരം ഒഴിഞ്ഞുകൊടുക്കുക എന്ന ദിവസങ്ങൾക്ക് മുൻപ് പരിസ്ഥിതി വിദഗ്ധൻ മുരളി തുമ്മാരുകുടി അഭിപ്രായപ്പെട്ടിരുന്നു. കേരളത്തിൽ പുതിയ പല പ്രതിഭാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. കൂമ്പാരമേഘങ്ങളും മേഘവിസ്ഫോടനങ്ങളും പലതരം അലേർട്ടുകളും കഴിഞ്ഞ കുറച്ചു നാളായി നമ്മൾ കേൾക്കുന്ന വാക്കുകളാണ്. ഇതെല്ലാം ഇന്ന് മലയാളികൾക്ക് സുപരിചിതമായി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ കാലം തെറ്റിയ മഴയ്ക്കുള്ള കാരണം? മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൻ്റെ പശ്ചിമ തീരത്ത് കൂമ്പാരമേഘങ്ങളുടെ രൂപീകരണം വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. കട്ടിയേറിയ ഈ മേഘങ്ങൾ പലപ്പോഴും കടലിലാണ് പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവ കരയിൽ വലിയ തോതിൽ നാശം വിതച്ചിട്ടില്ല. ഇതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ കരയിലേക്ക് പ്രവേശിക്കാറുള്ളൂ. മുൻപ് കൊങ്കൺ തീരത്തായിരുന്നു ഇത്തരം മഴ പെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ തെക്കോട്ട് മാറി കേരളത്തിലേക്ക് വരുന്നതായിട്ടാണ് പഠനങ്ങളിൽ തെളിയുന്നത്. കേരള തീരത്തോട് ചേർന്ന് കിടക്കുന്ന അറബിക്കടൽ മറ്റ് സമുദ്രമേഖലകളെ അപേക്ഷിച്ച് അതിവേഗമാണ് ചൂടുപിടിക്കുന്നത്. ഇതാണ് മേഖലയിൽ ഇത്തരം മേഘങ്ങൾ രൂപപ്പെടാനുള്ള പ്രധാന കാരണം. ഈ കൂമ്പാരമേഘങ്ങളെ നാം പേടിക്കേണ്ടതുണ്ടോ? ഉണ്ട്. കാരണം ഈ കൂമ്പാരമേഘങ്ങൾ കേരളത്തിലെ മഴയെ സ്വാധീനിക്കുന്നുണ്ട് എന്നും മുരളി തുമ്മാരുകുടി വ്യക്തമാക്കിയിരുന്നു.